പ്രിയപ്പെട്ടവരെ, ഇന്നുള്ളത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളിയിൽ ഒരു കൊടുങ്കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ്. അതിനോടൊപ്പം തന്നെ ഒരു കട്ട വിരിച്ച മാടൻ പറമ്പ് എന്ന് പറയുന്ന ഒരു പറമ്പാണ്. സ്വിറ്റ്സർലാൻഡിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. ഇവിടെയാണ് നിങ്ങൾ കാണുന്ന റീൽസിലൊക്കെ കണ്ട ഒരു മരം ഉണ്ടല്ലോ, ഒരു ഉള്ളു പൊള്ളയായിട്ടുള്ള ആകാശമൊക്കെ കാണുന്ന അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് ആനയൊക്കെ ഇറങ്ങുന്ന കൊടുങ്കാടാണ്. ഏത് സമയവും ആനകൾ രണ്ട് ഭാഗത്തുനിന്നായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ്. കുറച്ച് റിസ്ക്കുള്ള ഒരു കാട്ടിലൂടെയുള്ള യാത്രയാണ്. നമുക്ക് കുറച്ച് സാഹസികമായിട്ട് തന്നെ നടന്നു പോകാം. സബ്സ്ക്രൈബ്, ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Come on, follow me.
ആനയുണ്ടോ? ഇല്ല.
ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ട ചില യാത്രകളുണ്ട്. വയനാട് മാടമ്പറമ്പിലെ യാത്രയും അത്തരത്തിലുള്ളതാണ്. നമ്മുടെ സ്വന്തം വയനാട് റീൽസിലൊക്കെ വൈറലായിട്ടുള്ള ഒരു മരം, MAGICAL TREE, അതിൻ്റെ കാഴ്ചയാണ് ഇന്ന്. രണ്ട് സൈഡും കാനനപാതയാണ്. അതിൻ്റെ നടുവിലൂടെ 2-3 കിലോമീറ്റർ ഇന്റർലോക്ക് ചെയ്ത റോഡ്.
ആനയുണ്ടോ ബൈക്കില്? ആനയുണ്ടോ?
ആന വരുമ്പോ എങ്ങനെ ഓടണ്ടേ? തിരിഞ്ഞു പറഞ്ഞിട്ട്
ആന ഓടുമ്പോ പിന്നെ നേരെ ഓടരുത്.
നമ്മള് വണ്ടി എടുത്തിട്ടില്ലേ ചെയ്യാ? നമ്മള് വണ്ടി എടുത്തിട്ടല്ലേ ചെയ്യാ?
നേരെ ഓടണം.
ആ.
ഒരു ആന വന്നു എങ്ങനെയെങ്കിലും നമ്മള് തിരിച്ചു വെക്കാൻ സാധിക്കുക.
തിരിഞ്ഞോടാനാ?
തിരിഞ്ഞു ഓട്, നേരെ ഓടരുത്. ആന വരുമ്പോ ആനയ്ക്ക് അധികം കാട്ടം കാണില്ല.
ആ.
പച്ച പുതച്ചു നിൽക്കുന്നൊരു പുൽത്തകിടി, തല ഉയർത്തി നിൽക്കുന്ന വൻമരങ്ങൾ, കണ്ണെത്താ ദൂരത്തോളം വളഞ്ഞു തിരിഞ്ഞു പോകുന്നൊരു റോഡ്. പുൽപ്പള്ളിയിൽ നിന്നും 4 കിലോമീറ്ററിലാണ് മാടമ്പറമ്പിലേക്കുള്ള ദൂരം. ഒരുപാട് ആദിവാസികൾ താമസിക്കുന്ന ഒരു ഇടമാണിത്. വയനാട്ടിൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ മടാപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം. നല്ല മഴയാണ് ഈ കാട്ടിൻ്റെ. അപ്പൊ മുന്നിലൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് ഗംഭീരമായ ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. അപ്പൊ ഇവിടെ ഫോറസ്റ്റുള്ള ആള് പറയുന്നത് വെച്ചാൽ നല്ല ആനയും കടുവയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണെന്നാണ്.
നല്ല മഴയത്തൂടെയുള്ള യാത്രയാണ് കേട്ടോ. അപ്പൊ മരം ഇപ്പൊ കാണിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
പുൽത്തകിടിയിൽ മേഞ്ഞു നടക്കുന്ന പശുക്കളെ കാണാൻ അതിമനോഹരം. ഇവയെ പിടിക്കാൻ തക്കം പാർത്തു നിൽക്കുന്ന പുലിയടക്കമുള്ള മൃഗങ്ങൾ വേറെയും. അതുകൊണ്ടാണ് സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി വിലക്കേർപ്പെടുത്തിയത് അധികൃതർ. ഈ കട്ട വിരിച്ച വഴികൾ പ്രദേശവാസികളായ ആദിവാസികൾക്ക് ചെറിയൊരു റോഡായി നിർമ്മിച്ചതാണ്. അതാണ് ഇപ്പോൾ വൈറലായി ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയത്. ആന ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന കൊടുങ്കാട്ടിനുള്ളിൽ നടുവിലൂടെ സഞ്ചാരികളുടെ യാത്ര ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കുറച്ചൊന്നുമല്ല പ്രയാസപ്പെടുത്തുന്നത്. പലരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ചാണ് ഇതിനകത്ത് കടക്കുന്നത്. എത്തി എത്തി നമ്മുടെ മാജിക്കൽ ട്രീൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മരം. ഇതിനുള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാല് ഫുൾ സെറ്റപ്പ് അതാ ഇവിടെ ഉള്ളത്. ഈ മരത്തിന്റെ ഉള്ളിലാണ് നമ്മൾ നോക്കിയതാ. ഗംഭീരായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ ആകാശമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു 2-3 ആൾക്ക് ഇതിനുള്ളിൽ നിൽക്കാൻ പറ്റും. ഇതാണ് മാടൻ പറമ്പിലെ വ്യത്യസ്തമായ മരം.
ഈ മരമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഉള്ള. ഈ റീൽസിലൊക്കെ കാണുന്ന മരം ഉണ്ടല്ലോ, നല്ല മരമാണ്. ഫോറസ്റ്റുകാർ നമ്മളവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് പരമാവധി സ്പീഡിൽ പറഞ്ഞു പോവുകയാണ് സംഗതി. ഈ ഒരു മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കലും റീൽസിലൊക്കെ കാണുന്ന ഒരു ഏരിയ ആണിത്. അതിഗംഭീരമാണ് കേട്ടോ. ഞങ്ങൾ ഒന്ന് ഓടിച്ച് പോയി കണ്ടിട്ട് വേഗം അങ്ങ് വരികയാണ്. അവിടെ ഫോറസ്റ്റ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പോകുന്ന പോക്കിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വാ. ഒരുപാട് പോത്തുകളൊക്കെ കൊണ്ടുവന്നാണ്, സ്വിറ്റ്സർലാൻഡിലൊക്കെ ഉള്ള പോലെയാണ്. അവിടെ നിൽക്ക്, നടക്കാം, നിർത്തി നിർത്തി ഞാൻ നടക്കാം. ഈ പുൽത്തകിടെ കൂടെ ഇങ്ങനെ പോത്തുകളൊക്കെ ഇങ്ങനെ മേഞ്ഞു പോകുന്നുണ്ട്. കാണാൻ അതിമനോഹരാണ് കേട്ടോ. നമ്മളെ സ്വിറ്റ്സർലാൻഡിലൊക്കെയാണ് ഇങ്ങനെ ഒരു ഇത് കണ്ട്. സംഗതി സ്വിറ്റ്സർലാൻഡിൽ ഈ പോത്തുകളല്ല ഉള്ളത്, അവിടെ വേറെ നല്ല രസമുള്ള പാലൊക്കെ കറക്കുന്ന പശുക്കളാണ്, ഇവിടെ പോത്തുകളാണുള്ളത്. ആദിവാസികളായിട്ട് ഒരുപാട് പേരാണ് ഇത് ഞങ്ങൾ പരിപാലിച്ചു കൊണ്ട് നടക്കുന്നത്. സംഗതി നല്ലൊരു രസമുള്ള സ്ഥലം കേട്ടോ. പോവാ. ഓക്കെ, ചിരട്ടയും ഒക്കെ വെച്ചിട്ടുണ്ട്.
മാടമ്പറമ്പിലെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.